കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
ഭാരതപ്പുഴയുടെ ഒറ്റപ്പാലം meetna തടയണയുടെ ഷട്ടറുകൾ അടച്ചു. വേനൽക്കാലത്തേക്ക് ജലം സംഭരിച്ചു നിർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഷട്ടറുകൾ അടച്ചത്. കാലവർഷം തുടങ്ങുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ മെയ് മാസത്തിൽ തുറന്ന ഷട്ടറുകളാണ് മഴ മാറിയ സാഹചര്യത്തിൽ അടച്ചത്. മഴക്കാലത്ത് കരകളിൽ വെള്ളം കയറാനുള്ള സാധ്യത കൂടി പരിഗണിച്ചാണ് ഷട്ടറുകൾ ഉയർത്താറുള്ളത്. മഴ മാറിയാൽ തടയണയിലെ ഇരുപത്തി ഷട്ടറുകളും അടച്ച് വെള്ളം സംഭരിച്ചാണ് വേനൽക്കാലങ്ങളിൽ ജല അതോറിറ്റിയുടെ ശുദ്ധജല വിതരണം. ഷട്ടറുകൾ അടച്ചതോടെ thadayana ജലസമൃദ്ധമായി നിറഞ്ഞു കവിഞ്ഞാണ് ഒഴുകുന്നത്. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും സമഗ്ര ശുദ്ധജല പദ്ധതിയുടെ സ്രോതസ്സാണ് മീറ്റ്നയിലെ thadayana. ഇവിടെ നിന്നും പമ്പ് ചെയ്യുന്ന വെള്ളം കയറമ്പാറയിലെ ട്രീറ്റ്മെന്റ് പ്ലാന്റിലെത്തിച്ച് ശുദ്ധീകരിച്ചതിനു ശേഷമാണ് ജലവിതരണം. വേനൽ മഴ കൂടി കനിഞ്ഞാൽ വേനൽക്കാലത്തെ വെള്ളക്ഷാമം ഉണ്ടാകില്ല.